ഒരുപാട് പേര് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞൊരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഹെയർ ഡൈയുടെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ പല ആളുകളും നമ്മളെ അടുത്തറിയുന്നവരൊക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഹെയർ ഡൈ സെറ്റ് ചെയ്ത് തരാൻ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ വരുന്ന ചിലർക്കൊക്കെ ഹെയർ ഡൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്തിട്ടുള്ളവരിൽ പലർക്കും നല്ല റിസൾട്ട് കിട്ടിയെന്ന് പിന്നെ വിളിച്ചറിയിച്ചിട്ടുള്ള ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ് കേട്ടോ ഇത്. ആദ്യമായിട്ടൊക്കെ നര തുടങ്ങുന്നവർക്ക് പ്രത്യേകിച്ചും കെമിക്കൽ ചേർത്തിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കാൻ കുറച്ച് മടിയായിരിക്കും. അല്ലെങ്കിൽ അലർജിക് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. മൈലാഞ്ചിയിലയോ ഹെന്ന പൗഡറോ ഒക്കെയാണ് പൊതുവേ നമ്മൾ മുടി നരച്ച് തുടങ്ങുന്ന സമയത്ത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി ചെമ്പൻ കളറിൽ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ആ ഒരു മൈലാഞ്ചി ഇലയുടെ കൂടെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെയുള്ള കുറച്ച് സാധനങ്ങളും കൂടെ ആഡ് ചെയ്ത് നിങ്ങൾ ഈ ഒരു രീതിയിൽ ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല കട്ട കറുപ്പിൽ നമ്മുടെ മുടി കിട്ടും. ആദ്യത്തെ ഒരു യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് ഇതേ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയുന്നൊരു വീഡിയോ ആണ്. അപ്പം ചെയ്ത് നോക്കൂ. എങ്ങനെയാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് മൈലാഞ്ചിയുടെ ഇലയാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചിയുടെ ഇല തന്നെ എടുക്കാൻ നോക്കണം. അതല്ല നിങ്ങൾക്ക് പൊടിയാണ് വേണ്ടതെങ്കിൽ മൈലാഞ്ചി ഇല നമ്മൾ തന്നെ വെയിലിൽ വെച്ച് ഉണക്കിയെടുത്ത് പൊടിച്ചത് ഉപയോഗിക്കണം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടുന്നത്. നല്ല ഒരു ഒന്നൊന്നര കൈപ്പിടി അളവിന് തന്നെ ഞാൻ മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി പൊടികളും പ്രാണികളും ഒന്നുമില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ഇലകളും കൂടി വേണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കയ്യൂന്നിയുടെ ഇലയാണ് കേട്ടോ. ഞാനിത് എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞ് വീഡിയോ എടുക്കാനായിട്ട്, അതുകൊണ്ടാണ് കുറച്ച് വാടിയതായിട്ട് കാണുന്നത്. നമ്മുടെയൊക്കെ തൊടിയിലും അല്ലെങ്കിൽ പാടത്തും ഒക്കെ കാണുന്നതാണ്. ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും കയ്യൂന്നിയുടെ ഇല സ്കിപ്പ് ചെയ്യരുത്, അത് ആഡ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ആ ഒരു വേരും തണ്ടും എല്ലാം കൂടെ ചേർത്ത് ഒരു കുഞ്ഞു കൈപ്പിടി അളവിനാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. അത് ഞാനൊരു കൈപ്പിടി അളവിന് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് തണ്ട് നമ്മുടെ കറിവേപ്പിൻ്റെ ഇല, എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ പുഴുവും പ്രാണികളും ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിപ്പം നാല് ഇലകളാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തലേന്ന് വെച്ച് പുളിപ്പിച്ചെടുത്തിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് നമ്മളെടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും mudi karuppiykkan മാത്രമല്ല മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയുന്നതാണ് കേട്ടോ. മുടിക്ക് ഉള്ളു കുറവുള്ളവർക്ക്, അതുപോലെ തന്നെ മുടി നല്ലതുപോലെ വളരാൻ, താരൻ്റെ ശല്യം എല്ലാം ഒഴിവാക്കാനായിട്ട് ഈ ഒരൊറ്റ ഹെയർ ഡൈ മാത്രം മതിയാവും. അപ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇലകളെല്ലാം തലേന്ന് വെച്ച് പുളിപ്പിച്ചെടുത്തിട്ടുള്ള നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം കുറച്ചൊഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ആദ്യം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം ബാക്കി കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഏകദേശം ഒരു ഒന്നൊന്നര ഗ്ലാസോളം കഞ്ഞിവെള്ളം ഞാനിത് അരച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം. നമുക്കതിൻ്റെ നീര് മാത്രം മതി. ഈ ഒരു രീതിയിൽ നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കുകയാണെങ്കിൽ അതിൻ്റെ ചണ്ടിയൊക്കെ നമ്മുടെ മുടിയിലായിട്ട് പിന്നെ അത് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടാവും. നല്ല രീതിയിൽ ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മുടി പൊഴിയാനും അല്ലെങ്കിൽ മുടി പൊട്ടാനും ഒക്കെ കാരണമാവും. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല പോലെ അരിച്ച് അതിൻ്റെ ആ ഒരു നീര് മാത്രമാണ് എടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു നീര് നല്ല അടി കട്ടിയുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. ആ സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. എപ്പോഴും നമ്മൾ ഹെയർ ഡൈ ആയാലും ഹെയർ ഓയിൽ ആയാലും തയ്യാറാക്കേണ്ടത് ഇതുപോലെയുള്ള ഇരുമ്പിൻ്റെ പാത്രങ്ങളിലായിരിക്കണം കേട്ടോ. അപ്പോൾ മാത്രമാണ് കുറച്ചും കൂടെ നമ്മുടെ എഫക്റ്റീവായിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. ദേ ഇപ്പം നമ്മുടെ ഹെയർ ഡൈ നല്ലതുപോലെ തിളച്ച് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് കട്ടിയാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് നെല്ലിക്കാപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അടുപ്പിച്ച് നെല്ലിക്കാപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് ഡൈ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് നെല്ലിക്ക നല്ലതുപോലെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുത്തിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ നെല്ലിക്കപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. നമ്മുടെ ആ ഒരു ഡൈയുടെ കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിലേക്ക് ആകുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കണം. ഇതേ കണ്ടില്ലേ, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ഹെയർ ഡൈ നല്ലതുപോലെ കുറുകി മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാകത്തിനായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് അടച്ച് ഒരു രാത്രി മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ മാത്രമാണ് ആ ഒരു ഹെയർ ഡൈ നല്ലതുപോലെ റിയാക്ഷനൊക്കെ നടന്നിട്ട് ആ ഒരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. രാവിലെയാണ് നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കി വെക്കുന്നതെങ്കിൽ വൈകിട്ട് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും വൈകിട്ടാണ് കേട്ടോ ഹെയർ ഡൈ സെറ്റാക്കി വെക്കുന്നത്. അപ്പം തൊട്ടടുത്ത ദിവസം രാവിലെ നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ മതി. ദേ ഇപ്പം നമ്മൾ അടുത്ത ദിവസം രാവിലെ തുറന്ന് നോക്കുന്നതാണ് കേട്ടോ. നല്ല പോലെ സെറ്റായിട്ട് നല്ല കറുത്ത കളറിൽ തന്നെ നമ്മുടെ ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ എണ്ണമെഴുക്ക് നമ്മുടെ മുടിയിൽ പാടില്ല കേട്ടോ. നല്ലതുപോലെ ഷാമ്പു വാഷ് ചെയ്ത് ഉണങ്ങിയ മുടിയിലേക്ക് വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം അര മുതൽ ഒരു മണിക്കൂർ വരെ കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. വാഷ് ചെയ്ത് കളയാനായിട്ട് ഒരു ഷാമ്പു നമ്മൾ ഉപയോഗിക്കരുത്. നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും താളി ഉപയോഗിച്ചിട്ട് വേണം കഴുകി കളയാനായിട്ട്. എത്ര നരച്ച മുടിയാണെങ്കിലും ഒറ്റ ഉപയോഗത്തിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ഹെയർ ഡൈ നമ്മൾ നാച്ചുറൽ ആയതുകൊണ്ട് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് രണ്ട് മാസം നിങ്ങൾ ചെയ്യുമ്പം എല്ലാ മുടികളും നല്ല പോലെ കറുത്ത് കിട്ടും. പിന്നെ നിങ്ങൾക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം എന്നുള്ള രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കെമിക്കൽ ചേർത്തുള്ള ഹെയർ ഡൈ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന അത്രയും ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കത്തില്ല കേട്ടോ ഈ ഒരു ഹെയർ ഡൈ. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ സൈഡ് ഇഫക്റ്റ് ഉണ്ടാവത്തില്ല. അലർജിക് പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.